പാൽ 5 ദിവസം വരെ കേടാവാതെ സൂക്ഷിക്കാൻ ഇങ്ങനെ ചെയ്യൂ. പാക്കറ്റ് പാൽ വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പാല് കുറച്ച് ദിവസം കേടുകൂടാതിരിക്കും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ കറണ്ട് പോയാൽ ഇവ കേടായി പിന്നെ ഉപയോഗിക്കുവാൻ കഴിയാത്ത അവസ്ഥയാകും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ പാൽ 2 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നറിയാം. പാക്കറ്റിലല്ലാതെ വാങ്ങുന്ന പാൽ 5 ദിവസം വരെ കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നും നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. Pasteurisation നടത്തുന്നതിലൂടെയാണ് പാക്കറ്റ് പാലുകൾ കേടുകൂടാതെ ഇരിക്കുന്നത്. നമ്മൾ സാധാരണ വാങ്ങുന്ന പാൽ നന്നായി തിളപ്പിക്കുക. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും തിളപ്പിച്ച ശേഷം ഉടൻ തന്നെ ഒരു പാത്രം നിറയെ ഐസ് ഇട്ട ശേഷം ഇതിലേക്ക് തിളപ്പിച്ച പാൽ മാത്രം ഇറക്കി വെക്കുക. അടച്ചു വെക്കരുത്. നന്നായി തണുക്കുമ്പോൾ അരിച്ചെടുത്ത് ഒരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഉയർന്ന താപനിലയിൽ ചൂടാക്കി പെട്ടെന്ന് തണുപ്പിച്ചെടുക്കുമ്പോൾ പാലിലുള്ള ബാക്ടീരിയകൾ നശിച്ചു പോകുന്നു. ഇനി പാൽ ഫ്രിഡ്ജിൽ വയ്ക്കാതെ സൂക്ഷിക്കാനായി എന്ത് ചെയ്യാമെന്നറിയാം. ആദ്യം പാൽ സ്റ്റൗവിൽ വച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. ശേഷം സാധാരണ താപനിലയിലുള്ള വെള്ളത്തിൽ ഇറക്കി വെക്കുക. പാത്രം അടച്ചു വെക്കരുത്. ഇവിടെ ഐസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പാൽ നന്നായി തണുക്കുമ്പോൾ അടച്ചു വെക്കുക. വെള്ളത്തിൽ നിന്ന് പാത്രം പുറത്തെടുക്കരുത്. അടുക്കളയിൽ അധികം ചൂടില്ലാത്ത ഭാഗത്ത് ഈ പാത്രം സൂക്ഷിച്ചാൽ മതി. കൂടാതെ ഫ്രീസറിലായിരിക്കുമ്പോൾ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി തന്നെ പാൽ സൂക്ഷിക്കുക. പാലിരിക്കുന്ന അളവിന് മുകളിൽ 1 മുതൽ 1.5 ഇഞ്ച് വരെ സ്പേസ് വെറുതെ ഇടണം. കാരണം ഫ്രീസ് ചെയ്യുമ്പോൾ മറ്റേത് ദ്രാവകം പോലെയും പാലും വികസിച്ചു വരും. ഇതിന് മാത്രം സ്ഥലം പാത്രത്തിനകത്തില്ലെങ്കിൽ പാത്രം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഫ്രീസറിൽ മീറ്റ്, മത്സ്യം തുടങ്ങി എന്ത് ഭക്ഷണം സൂക്ഷിച്ചാലും ഇതിൽ നിന്നെല്ലാമുള്ള ഗന്ധം പാൽ എളുപ്പത്തിൽ പിടിച്ചെടുക്കും. പിന്നീട് തണുപ്പ് വിടുമ്പോൾ മാത്രമേ നമുക്കിത് തിരിച്ചറിയാനാകൂ. അതിനാലാണ് വൃത്തിയായി അടച്ചു സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ഫുൾ ഫാറ്റ് മിൽക്കിനേക്കാൾ ഫ്രീസർ ലൈഫ് കൂടുതലുള്ളത് സ്കിംഡ് മിൽക്കിനാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.